എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജനുവരി 9 2025. ഇന്ന് നമ്മുടെ മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം ബോഛെ എന്ന ബച്ച ഇന്നലെ ബോബിയെ ഇത് അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇടാൻ വെച്ച ഈ വീഡിയോ ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യുകയാണ്. ഞാൻ 2009 അവിടെ ബോബി പഠിച്ച കാളിയന സ്കൂൾ തൃശ്ശൂരിൽ 5, 6, 7-ന് ഒരു ക്ലാസ്, 8, 9, 10-ന് ഒരു ക്ലാസ്, 2 മണിക്കൂർ വെച്ച് മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് അവരോട് ചോദിച്ചു, സ്കൂളിൽ പഠിച്ച ആരെങ്കിലും സേവനം ചെയ്യുന്നുണ്ടോ? അപ്പോൾ അവർ ഒന്നടങ്കം പറഞ്ഞ ഒരു ഉത്തരവാണ് ബോബി ചെമ്മണ്ണൂർ. അപ്പം അന്ന് വലിയ ഫേമസ് ഒന്നല്ലാത്ത കാരണം എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തുടക്കം വരിച്ചു. പിന്നെ ഞാൻ ബോബിയെ നേരിട്ട് കാണുന്നത് 2016-ലോ 17-ലോ ബോബിയുടെ അപ്പം മരിച്ച് ഞാൻ വിയാനി ഹോം, വയസ്സായിട്ടുള്ള അച്ഛന്മാരുടെ ചെറൂരിലുള്ള വിയാനി ഹോമിൽ വെച്ച് ബോബിയെ അവൻ്റെ അപ്പൻ്റെ 41 വിളിക്കാനായിട്ട് അവിടെ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം എന്നെയും വിളിച്ചു, എനിക്ക് സ്പെഷ്യൽ കാർഡ്, ഗോൾഡൻ കാർഡൊക്കെ തന്ന് അങ്ങനെ ഞാൻ വിളിച്ച് അങ്ങനെ ഞങ്ങൾ സുഹൃത്തായി. പിന്നെ പലവട്ടം നമ്മൾ കണ്ടു, സംസാരിച്ചു. അപ്പം ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളാന്ന് പറഞ്ഞ് പുള്ളിക്ക് വലിയ താല്പര്യം. ഒരു 2018-ലാന്ന് തോന്നുന്നു, ഞാനൊരു അരമണിക്കൂർ അവരുടെ സ്റ്റാഫിന്, എല്ലാവരും അല്ല, മെയിൻ സ്റ്റാഫ് ഒരു 10-25 പേർക്ക് എന്നോടൊരു അരമണിക്കൂർ ക്ലാസ് എടുക്കാൻ പറഞ്ഞു. അത് ഞാനെടുത്തു. പിന്നെ ആ സമയത്ത് തന്നെ അവരുടെ എല്ലാ സ്റ്റാഫും കൂടെ ഒന്നിക്കുന്ന മൂന്നാം നിലയിൽ പുള്ളിയുടെ ഹെഡ് ഓഫീസിലെ അവിടെ വലിയൊരു ചുറ്റും ഒരു കസേരകളൊക്കെ ഇട്ട് നല്ലൊരു സംവിധാനത്തിലൊരു 10 5000, സോറി 500 1000 പേർക്ക് ഇരിക്കാവുന്നൊരു സംവിധാനത്തിൽ ഒരു വൺ ഡേ പ്രോഗ്രാമിന് എന്നെ സ്പെഷ്യലായിട്ട് വിളിച്ച് അന്ന് ഞാൻ പോയി. അന്ന് ബോബി സംസാരിച്ച, പ്രസംഗിച്ച ഒരു പോയിൻ്റ് ഞാൻ ഒരിക്കലും മറക്കാത്തതാണ്. ബോബി ഇവരോട് ചോദിക്കുന്നു, നമ്മളെന്തിനാ ജീവിക്കുന്നത്? എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു ഉത്തരമാണ്, നമ്മൾ മരിക്കാനായിട്ടാണ് ജീവിക്കുന്നത്. അപ്പം നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മളാലാകുന്ന എൻജോയ്മെൻ്റൊക്കെ ചെയ്ത് മരിച്ചു പോവുക. ഇതെല്ലാം പറഞ്ഞ ഒരു ദിവസം എനിക്ക് വളരെ സഹതാപം തോന്നി. പിന്നീട് ഞാൻ സംസാരിച്ചപ്പോൾ ബോബി പീച്ചിയിലോട്ട് പോകുന്നുണ്ട്, അപ്പം നമുക്ക് വണ്ടിയിലിരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ തൃശ്ശൂർ തൊട്ട് പീച്ചി വരെ ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചപ്പോൾ ഞാനതിങ്ങനെ പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ മരണമില്ലെന്നാണ് വിവേകാനന്ദനൊക്കെ പറയുന്നത്. അപ്പം നമ്മളങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത് ശരിയാണോ? പിന്നെ ക്രിസ്ത്യാനികളും മുസ്ലിംസും വിശ്വസിക്കുന്ന നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ജീവിക്കും. അപ്പം ഈ ലൗകികമായി ഭൗതിക തരത്തിൽ മാത്രം മനുഷ്യനെ കണ്ട് ഒരു ഭൗതികതല്ലാതെ പല തരത്തിൽ ഞാൻ പുള്ളിനെ ഇത് ചെയ്യാൻ നോക്കിയിട്ടും പുള്ളി നമ്മുടെ ഇതിലോട്ട് വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ നിൻ്റെ വിശ്വാസം തന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ വിട്ടുപോയി. പിന്നെ ഞങ്ങൾ പലവട്ടം സംസാരിച്ചൊരിതാണ് നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്. അപ്പോൾ പുള്ളി കോളേജ് യുവാക്കൾക്ക് ഒരു പരിപാടി, അവർക്ക് 4 കാശുണ്ടാക്കാനായിട്ട് ഒരു ഷോപ്പിംഗ് പോലെ, ചെറിയ ഷോപ്പ് പോലെ ഒരു പരിപാടിയാക്കാനായിട്ട് ഒരു പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് മോട്ടിവേഷൻ ക്ലാസ്സും നമുക്ക് ഇതിൻ്റെ കൂടെ നടത്താം. അപ്പോൾ പുള്ളിക്ക് വലിയ താല്പര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അച്ചടിച്ച ഇത് അവസാനിച്ചു, ഞാനൊരു ലക്ഷങ്ങൾ നമ്മുടെ സർവീസ് മോട്ടിവേഷൻ ക്ലാസ്സിന് പ്രിൻ്റ് ചെയ്ത ഇംഗ്ലീഷും മലയാളം അവസാനിച്ചു. അപ്പം ഇനി നമുക്ക് ബോച്ചയുടെ ആശയം കൂടെ ഒന്നിപ്പിച്ച് നമുക്ക് വേറൊരു ബ്രൗഷർ അടിക്കേണ്ടതായിട്ടുണ്ട് അർജൻറ്റായിട്ട്. ഞാനൊരു 10-20 പ്രാവശ്യം പുള്ളിയുടെ ഓഫീസിൽ പോയി 10 പ്രാവശ്യം ഞാൻ കുറിപ്പൊക്കെ എഴുതി കൊടുത്തു വിട്ടെങ്കിലും നമ്മളെ അധികം പുള്ളി ഇൻവൈറ്റ് ചെയ്തില്ല, ഉത്തരം തന്നില്ല. കാരണം പുള്ളിയുടെ ട്രെൻഡിലുള്ളവരെയാണ് പുള്ളി ഇത് ചെയ്യുന്നത്. നമ്മൾ നേരെ വാ നേരെ പോകുന്നുള്ള കാരണം പിന്നെ അങ്ങനെ ഇതായിപ്പോയി. പിന്നെ ഞാൻ പുള്ളീനെ കാണുന്ന 2 ആൺകുട്ടികളുടെ 16-18 വയസ്സുള്ള ആൺകുട്ടികളുടെ അപ്പനമ്മയും പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഭീഷണിപ്പെടുത്തി അബദ്ധത്തിൽ കത്തി മരിച്ചപ്പം ബോബി അവരുടെ വീട്ടിൽ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് വീടൊക്കെ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്തെങ്കിലും അവർക്കൊന്നും ചെയ്തില്ലെന്ന് കഴിഞ്ഞ കൊല്ലം അവരുടെ പുതിയ വീട് ഉദ്ഘാടനത്തിന് അവർ പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നു. ഓക്കെ. പിന്നെ ഞാൻ ഓർക്കുന്ന നമ്മുടെ Chaldean bishop Ephraim, senior bishop, പുള്ളി ബോബി ചെമ്മണ്ണൂരിൻ്റെ റെക്കോർഡ് ഓട്ടത്തിന് കൂടെ ഓടിയൊരു പാവം മനുഷ്യനാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ഉദ്ദേശം? അപ്പം ബോബി ചെമ്മണ്ണൂർ ഒരു അവന് വേണ്ട പേരും പ്രശസ്തി. പിന്നെ ഞാൻ ചോദിച്ചു വല്ല നമ്മുടെ സ്കൂളിന് വല്ല സഹായിക്കുകയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഒന്നുമില്ല, അവന് വേണ്ടത് നമ്മൾ പിടിച്ചിട്ടുള്ളൊരു പ്രശസ്തി പേര് അത്രയേ ഉള്ളെന്നും പറഞ്ഞ് വളരെ നെഗറ്റീവായിട്ട് ഇത് പറഞ്ഞു. എന്നാൽ ബാംഗ്ലൂരുള്ള ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ജോർജ് ഏട്ടൻ, പുള്ളി ആരോടും പറയാതെ വയനാട്ടിലൊക്കെ അമ്പലങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന നല്ലൊരു വലിയൊരു മനുഷ്യനാണ്. അപ്പം പുള്ളിയുടെ കച്ചവടം പുള്ളീനെ ഇത് ഏൽപ്പിച്ച്, അപ്പം എനിക്ക് 5 ഏക്കർ സ്ഥലം നാഗ്പൂരുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് തെരുബിൾ സ്ട്രക്ചറൊക്കെ പണിയാനായിട്ട് ചെയ്തപ്പോൾ എന്നോട് ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ പറഞ്ഞ് അത് ചെയ്തു. അപ്പോൾ ആ പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു നമ്മുടെ ഒന്നല്ലെങ്കിൽ ജോർജ് ഏട്ടനോട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ CMSൽ പഠിച്ച വലിയ ഒരു മഹാൻ മേനോൻ സാറിനോട് ചോദിക്കും. മേനോൻ സാർ ഒത്തിരി അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്, പക്ഷേ ഞാൻ കൊടുക്കുന്നില്ല, എനിക്ക് കച്ചവടം ഇതെല്ലാം പറഞ്ഞ് ഓക്കെ എന്നും പറഞ്ഞ് രക്ഷപ്പെടുക ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ഞാൻ പുള്ളിയുടെ അപ്പൻ്റെ 41 കണ്ട സമയത്ത് പുള്ളിയുടെ അനിയൻ കൈക്ക് ഇച്ചിരി സ്വാധീനക്കുറവുണ്ട്, അവനായിട്ട് സംസാരിച്ചു. അപ്പോൾ 2 കല്യാണം കഴിഞ്ഞു. അപ്പോൾ ബോബിയാണ് പറഞ്ഞത് അവൻ്റെ 2 ഭാര്യമാർക്കും വേണ്ടത് അവൻ്റെ സ്വത്താണ്, അവനെയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ അവനൊരു ജീവിതമില്ലേ, അവനൊരു കല്യാണം നമുക്ക് ഒന്ന് ഇത് ചെയ്യണ്ടേ, അവനൊരു ജീവിതമല്ലെന്ന് പറയുമ്പോൾ പുള്ളി അത്ര അങ്ങോട്ട് താല്പര്യം കാണിച്ചില്ല. പിന്നെ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം, നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെ ഇത് ചെയ്യുക. പിന്നെ അത് അവരുടെ ഫാമിലി പ്രശ്നം വരും, ഞാനതിന് മുൻകൈയായിട്ട് എടുക്കാനും പോയിട്ടില്ല. ഓക്കെ, അപ്പം നമ്മുടെ വിഷൻ, ഞാൻ സ്കൂളുകളിൽ പിള്ളേരോട് പറയുന്ന ഒരു വലിയൊരു ഇതാണ്, ഇന്നെല്ലാവരും മധ്യപ്രദേശിന് വേണ്ടി ജീവിക്കുകയാണ്. അത് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. മധ്യപ്രദേശിന് ജീവിക്കുന്നവർ തനി മൃഗീയ തലത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് മൃഗീയതയാണ് അവരുടെ ട്രെൻഡ്. ഓക്കെ, അപ്പം ഇപ്പം ഇന്ന് ജീവിക്കുന്നതിൽ 99% ആളുകൾ ഈ ട്രെൻഡിലുള്ളവരാണ്. പക്ഷെ നമ്മൾ മനുഷ്യരും മൃഗം തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കി ഞാൻ പറഞ്ഞു കൊടുക്കുന്ന 5 വ്യത്യാസമുണ്ട്. ഇൻ്റലക്ട് വിത്ത് റീസൺ, കാരണം അന്വേഷിക്കുന്ന ബുദ്ധി, will to think, ചിന്തിക്കാനുള്ള മനസ്സ്, ഹാർട്ട് ടു ലവ്, സ്നേഹിക്കാനുള്ള ഹൃദയം, കോൺഷ്യൻസ് ടു ഡിസേൺ, തിരിച്ചറിയാനുള്ള മനസാക്ഷി, ആൻഡ് സോൾ ഫോർ പ്യൂരിഫിക്കേഷൻ, മോക്ഷഭാഗ്യം തേടുന്ന ആത്മാവ്. ഇതെല്ലാം പറഞ്ഞ് അവരെ മനുഷ്യരാക്കുന്നു. പിന്നെ ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് എന്തിനാ പഠിക്കുന്നത്? അപ്പോൾ അവർ പറയും വിവരം നേടാൻ, അറിവ് നേടാൻ. അപ്പം ഞാൻ ചോദിക്കും, ഇന്ന് വിവരമുള്ള ഒരു സമൂഹത്തെ ചൂഷണം ചെയ്യാനോ സേവനം ചെയ്യാനോ? അപ്പോൾ അവർ പറയും ചൂഷണമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയും 50% സേവനം, 50% മണി മേക്കിങ്. അങ്ങനെയാണല്ലോ നമ്മൾ മനുഷ്യരാണെന്നെല്ലാം പറഞ്ഞ് അവരെ നട്ടും ബോൾട്ടും നമ്മൾ ടൈറ്റ് ചെയ്ത് അവരെ പുതിയൊരു വിഷൻ, ദർശനം കൊടുക്കുകയാണ്. അപ്പം wider your vision and your mission will be risky and challenging. Okay, നമ്മൾ പറയും നമ്മൾ മരിക്കില്ലെന്നുള്ള രീതിയിൽ സ്വപ്നം കാണുക, നാളെ മരിക്കുന്നുള്ള നിലയ്ക്ക് നമ്മൾ ആക്റ്റീവ് ആകുക. അങ്ങനെ ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചെയ്യും. പിന്നെ ഒരു കാര്യം പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട, ജീവിതത്തിൽ റിഹേഴ്സലുകളില്ല, റിയാലിറ്റിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ള റോങ് ആയിട്ടുള്ള വിഷനെല്ലാം വെച്ച് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നമ്മൾ ചുരുക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ കിണറ്റി വീണ് തവളയാകരുത്. ഇതാണ് സത്യം. സത്യം അറിയുക, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പിന്നെ നമുക്ക് ഏറ്റവും വേണ്ട വരമാണ് വിവരം. ആ വിവരം വയ്ക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആക്ഷനും പ്രവൃത്തിയും വാക്കുകളും പ്രവൃത്തികളും എല്ലാം കോംപ്രമൈസായിട്ട് ഒക്കെ സിങ്ക്രണൈസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഇത് ചെയ്യും. ഓക്കെ, അപ്പോൾ ബോബിയുടെ അനുഭവം നമുക്ക് വലിയൊരു പാഠമാകട്ടെ. എറിയുന്ന വാക്കും പറയുന്ന വാക്കും എറിയുന്ന കല്ലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നുള്ളൊരു വലിയൊരു സത്യം. ഓക്കെ, ഇന്ന് ഡെമോക്രസി ഒരു 10 പേര് ചേർന്നൊരു ആടിനെ പട്ടിയാക്കും, പട്ടിനെ ആടാക്കാമെങ്കിൽ ഇന്ത്യൻ സത്യമേവ ജയതേ എന്ന ലീഗൽ സിസ്റ്റത്തിൽ കുറേ ലൂക്ക് വേംസ് ഉണ്ടെങ്കിലും ഞാനതിൽ വിശ്വസിക്കുന്നു, അതിന് മുന്നോട്ട് പോകട്ടെ. ഓക്കെ, അപ്പം നമ്മൾ ബ്രോക്കൺ ബ്രേക്കർ ആകാതെ വൂണ്ടഡ് ഹീലർ ആകുക. വൂണ്ടഡ് ഹീലർ നമ്മൾ മുറിവുണ്ടായിട്ട് മുറിവുണക്കുന്നവരാകുക, അല്ലെങ്കിൽ നമ്മൾ ബ്രോക്കൺ ബ്രേക്കർ, അതിന് നേരെ ഓപ്പോസിറ്റ്, നമ്മൾ മുറിവപ്പെട്ടവരാ. അപ്പം അവർ മറ്റുള്ളവർ മുറിപ്പെടുത്താതിരിക്കാനായിട്ടുള്ള വലിയൊരു സന്ദേശം ബോച്ചെ നമ്മളെ പഠിപ്പിക്കട്ടെ. പിന്നെ പൈസ തൊട്ട് തന്നുകൊണ്ട് എല്ലാവരും ഇതില്ല. അപ്പം ആദിവാസികളെ ഒത്തിരി സഹായിച്ച ഫാദർ സ്റ്റാൻ ജയിലിൽ കിടന്ന് മരിച്ചപ്പം എൻ്റെ ഒരു വീഡിയോ 3 ഭാഷയിൽ ഞാൻ ഇറക്കിയിട്ടുണ്ട്, സ്കാൻ ഫാദർ സ്റ്റാൻ. ഓക്കെ, കാരണം ഞാൻ 91 ISIയിൽ പഠിച്ചപ്പം അപ്പോൾ സ്കാൻ LTTയെ സഹായിക്കാമെന്നും പറഞ്ഞൊരു ദിവസം പോലീസ് സ്റ്റേഷനിലൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്യണം. ഓക്കെ, അതെല്ലാം പറഞ്ഞ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ അവസാനം പുള്ളി ജാർഖണ്ഡിൽ പോയി പാവങ്ങളെ ആദിവാസികളെ ഒത്തിരി പൈസ കൊടുത്ത് സഹായിച്ച ഇതിൻ്റെ ഇതിലാണ് പുള്ളിയുടെ കേസ് വേഴ്സാകുന്ന അവസാനം ജയിലിൽ കിടന്ന് മരിക്കേണ്ടിയൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം പാവങ്ങൾക്ക് ഇത് ചെയ്യാം. പിന്നെ പാവങ്ങൾക്ക് നമ്മൾ ഒരു മീൻ കൊടുത്താൽ അവർ നേരം ഭക്ഷിക്കുന്നില്ല. മീൻ പിടിക്കാനുള്ള മീൻ കുളത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ ഇത് ചെയ്യുക. പിന്നെ ഒരു വലിയൊരു ട്രെൻഡ് എന്നു വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു ആശയം, പ്രത്യേകിച്ച് മുതലാളിമാരെ, ഞാൻ നിങ്ങൾക്ക് എല്ല് തരും, അത് തിന്നുക, എൻ്റെ മുമ്പിൽ ബോബോ ചെയ്യുക, വാലാട്ടുക, ആ ഒരു ഡോമിനേഷൻ മുതലാളിമാരിൽ നിന്നും ദൂരെ നിൽക്കുക. നമ്മൾ നമ്മുടെ നട്ടെല്ല് ആരുടെ മുമ്പിൽ വളയ്ക്കാതിരിക്കുക. ഇപ്പോൾ ബോച്ചെ ഫാൻസ് എന്നൊക്കെ പറഞ്ഞ് കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ സത്ത മനസ്സിലാക്കി നമ്മൾ നമ്മുടെ നട്ടെല്ല് ആരുടെ മുമ്പിൽ വളയ്ക്കാതെ. പിന്നെ നമ്മുടെ മനോഭാവം മാറട്ടെ. ഇപ്പം ഞാൻ പറയും, നമ്മുടെ പെരുവഴി കിടക്കുന്ന ഒരു ധർമ്മക്കാരനും എന്നാൽ ബംഗ്ലാവിൽ കിടക്കുന്ന ഓർക്കില്ലാത്ത ഒരു ധനവാനും, ആരാ ധനവാൻ? പെരുവഴിയിൽ കൂർക്കം വലിച്ചുറങ്ങുന്ന ധനവാനാണ്. അപ്പോൾ അത് പിച്ചക്കാരനാണ് ധനവാനെങ്കിൽ. അപ്പം നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറട്ടെ. ഇന്ന് വരെ നമ്മൾ ചിന്തിച്ചതല്ല സത്യം, അത് മനസ്സിലാക്കുക. നാളൊരു വലിയൊരു സത്യം ഉണ്ടെന്നുള്ളതിൽ കൂടുതൽ സത്യം അറിയുക, കൂടുതൽ സത്യങ്ങളെ നമ്മൾ എൻകൗണ്ടർ ചെയ്യുക, നല്ല സത്യങ്ങളെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തിക്കുക. ഓക്കെ, ഞങ്ങളുടെ Sevasamaj INDIA YouTube, ഫേസ്ബുക്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ ആശംസ.